എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് തയ്യാറാക്കുവാനായി ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ 2 ഉരുളക്കിഴങ്ങ് തോല് കളഞ്ഞ് കഷ്ണങ്ങളാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കണം. ഉരുളക്കിഴങ്ങ് ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. അല്ലെങ്കിൽ ഇത് പിന്നീട് നമ്മൾ വേവിക്കുമ്പോൾ വെന്ത് വരാൻ സമയം കൂടുതൽ പിടിക്കും. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് അത്യാവശ്യം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് എണ്ണയിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതേ എണ്ണയിലേക്ക് ഒരു സവാള നീളനെ കനം കുറഞ്ഞ് അരിഞ്ഞതും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് ഇത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവാള ഒരു പകുതി ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 വെളുത്തുള്ളി അല്ലി, 2 പച്ചമുളക് നടുകീറിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇത്രയും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതുകൂടി ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ സവാള ചെറുതായി ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ സാദാ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇത്രയും ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയം ലെവലിൽ വെക്കാം. ഇനി ഇടയ്ക്കൊന്ന് നമുക്കിതൊന്ന് തുറന്നു കൊടുത്ത് എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. ഈ സമയത്ത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 3 ടീസ്പൂൺ നാളികേരം ചേർത്ത് കൊടുക്കുക. ആദ്യം വെള്ളം ചേർക്കാതെ ഇതൊന്ന് അരച്ചെടുത്ത ശേഷം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി പേസ്റ്റ് പോലെ ഇനി അരച്ചെടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ആവശ്യത്തിന് വറ്റിയും വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് തന്നെ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ഒക്കെ സെർവ് ചെയ്യാൻ സാധിക്കുന്ന potatocurry തയ്യാറായിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. Thank.